സാധാരണയായിട്ട് ഓരോ വ്യക്തികളും വഴക്കുകളുണ്ടാകുമ്പോൾ സ്റ്റേഷനിൽ പോകാറുണ്ട്. സ്റ്റേഷനിൽ പോയിട്ട് കാര്യം നടക്കാത്തതാണെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് സംസാരിക്കാൻ ആളില്ല എന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ അറിഞ്ഞാലോ എന്ന് കരുതിയിട്ടൊക്കെ രഹസ്യമായിട്ട് മാന്ത്രിക പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികളുടെ അടുത്തേക്ക് ഓരോരുത്തരും പോകാറുണ്ട്. അതിനെപ്പറ്റി ക്ഷേത്രങ്ങളുണ്ട്, കർമ്മികളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അങ്ങനെ ചെയ്തിട്ട് മറ്റൊരു വ്യക്തിക്ക് അതിൻ്റെ ദുരിതങ്ങളും നാശങ്ങളും കഷ്ടങ്ങളും ഉണ്ടാക്കുന്നത് പോലെ തന്നെ എത്ര ശക്തനായിരിക്കുന്ന കർമ്മികളായാലും ആ കർമ്മികളേനും ഇപ്രകാരം തന്നെ കർമ്മങ്ങൾ ചെയ്തിട്ട് ലോക്കാക്കാൻ പറ്റും. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. അപ്പൊ കർമ്മികളാണെന്ന് വിചാരിച്ചിട്ട് അവർക്ക് ദോഷങ്ങൾ വരാതിരിക്കില്ല. അത് അവരുടെ സമയദോഷങ്ങളാണെങ്കിൽ പരമാവധി അവർ ഉപാസന മൂർത്തികൾ അവരെ കയ്യിൻ്റെ അടിയിൽ വെച്ച് കൊണ്ട് നടക്കുന്ന പോലെ കൊണ്ട് നടക്കുക. ചില സമയങ്ങളിൽ അത് സമയദോഷമെന്ന് പറഞ്ഞു. ഏഴരശനിയോ കണ്ടകശനിയോ പോലുള്ള സമയങ്ങളിൽ കാലഫലം, ഈശ്വരഫലം ഇതൊന്നും ഇല്ലാതെ വരുന്ന ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നതായ ശത്രു മൂർത്തികൾ, അതായത് ഒരു വ്യക്തിനെ, അതിനിപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഒരു വ്യക്തിനെ എങ്ങനെ നശിപ്പിക്കുമെങ്കിൽ അതേപോലെ തന്നെ കർമ്മിനെ, ആ കർമ്മി മറ്റുള്ള ആളുകൾ, മറ്റു കർമ്മികൾ ഉയർന്നു വരുന്നതിൻ്റെ ഒന്നുകൂടി ഒരു പടി മുന്നേ ഈ കർമ്മി നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആരും വരുന്നില്ല, ഈ കർമ്മിയുടെ അടുത്തേക്കാണ് കൂടുതൽ ആൾ വരുന്നതെങ്കിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ കൊണ്ടും ഇതേപോലെ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൊണ്ട് ഓർമ്മ, വേറൊരു കാര്യം കൊണ്ട് ഓർമ്മ വന്നു. അപ്പൊ ആ കാര്യം ആദ്യം പറയാം. ഒരു ചാത്തൻ മഠത്തിലെ ഒരു കർമ്മിയാണ് അദ്ദേഹം, ഇപ്പം ഇല്ല. അപ്പൊ അദ്ദേഹത്തിനെ വേറൊരു വ്യക്തി വളരെ മോശമായിട്ട് പറഞ്ഞു, വളരെ മോശമായിട്ട് പറഞ്ഞു. അതിൽ അവർ രണ്ടുപേരും ഭയങ്കര വഴക്കായി. ആ വഴക്കായിട്ട് നോക്കുമ്പോൾ അത് അദ്ദേഹത്തിനെ, ആ കർമ്മിക്ക് വളരെയധികം മാനസികമായിട്ട് പ്രയാസം ഉണ്ടാക്കുന്ന തരത്തിൽ ഇദ്ദേഹം സംസാരിച്ചതും ഇദ്ദേഹത്തിനോടും അദ്ദേഹം സംസാരിച്ചു അങ്ങനെയാ, ആ കർമ്മി സംസാരിച്ചു അങ്ങനെയാ. ചില തെറ്റിദ്ധാരണ മീതെ അവസാനം അദ്ദേഹം പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നീ ആ കണ്ട് അനുഭവിച്ചു എന്ന് പറഞ്ഞു.
അപ്പൊ മറ്റാള് പറഞ്ഞു, നിന്നെക്കാട്ടും വലിയ ചാത്തൻ്റെ കയ്യിലുണ്ട്, നീ ആവുന്നത് നീ ചെയ്യ്, ഞാൻ നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കർമ്മി ഇപ്പുറത്തുള്ളത് ആള് സാധാരണ കൂലിപ്പണിക്ക് പോണ ആളാ, തെങ്ങ് കയറ്റത്തിന് പോണതാ. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിലും തറവാട്ടിലും ചാത്തനും എല്ലാവരും ഉണ്ട്, അവരതിന് കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുമില്ല. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാല് സ്ഥിരമായിട്ട് അത്ര വലിയ ഒന്നുമില്ല, ഒരു പേരിന് ചെറിയൊരു തളപ്പുണ്ടാക്കിയിട്ട്, കൈത്തളപ്പ് ആവശ്യമില്ല, കാൽമ തളപ്പിട്ടിട്ട് ആളങ്ങോട്ട് കയറി പോവാണ്. ചിലപ്പോ തളപ്പില്ലാണ്ടും കയറി പോകും. അപ്പൊ ഇത് വഴക്കുണ്ടായി എൻ്റെ അന്ന് ഇദ്ദേഹം ഈ തെങ്ങിന്റെ മുകളിൽ കയറിയിട്ട് ആ പട്ടയമലേക്ക് പിടിക്കാനായി. അത് ഈ പിടുത്തം വിട്ടിട്ട് ആ പട്ടയമലേക്ക് പിടിക്കുമ്പോഴേക്കിനും എങ്ങനെയോ ഇദ്ദേഹം ഉണ്ടായിരുന്ന പുതിയ തളപ്പായിരുന്നു. ആ തളപ്പ് 1-2 ദിവസമായിട്ടുള്ള നല്ല കട്ടിയുള്ള കയറിലാണ് ആളെനിക്ക് കാണിച്ചു തന്നു. ഈ തളപ്പിന്റെ കയറ് തളപ്പ് അങ്ങനെ മുറിഞ്ഞിട്ട് അദ്ദേഹം താഴ്ത്തേക്ക് വന്നു. യാതൊരു കാരണവശാലും അത് അങ്ങനെ പഴക്കമുള്ളൊരു കയറല്ല, 4-5 മാസമൊക്കെ കയറിയിട്ടുള്ളതാണ് വെച്ചെങ്കിൽ അതും എങ്ങനെയും പൊട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് വിചാരിക്കുക. ഇത് 2-3 ദിവസമായിട്ടുള്ളൂ. അങ്ങനെ അത് പൊട്ടിയ പക്ഷെ ആള് വീണു. അതായത് ഭാഗ്യം എന്താന്ന് പറഞ്ഞാല് താഴെ ഓലകൾ ഇട്ടുണ്ടായിരുന്നു, അത് എനിക്ക് വീണത്. ആ കാരണം കാര്യമായിട്ടൊന്നും പറ്റിയില്ല. ഇദ്ദേഹം പേടിച്ചു. കാരണം അദ്ദേഹത്തിനോട് മറ്റാ കർമ്മീനെ മോശമായിട്ട് പറഞ്ഞതിൻ്റെ പേരിൽ, കളിയാക്കിയതിൻ്റെ പേരിൽ അദ്ദേഹം തന്ന പണി തന്നെയാണെന്നുള്ള അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷെ അദ്ദേഹം നമ്മുടെ നിന്നിട്ട് അദ്ദേഹത്തിനോട് തെറ്റുമാപ്പം പറയാനൊന്നും നിന്നില്ല. അദ്ദേഹം അങ്ങനെ വന്നു എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. സത്യസ്വാമി, ഇന്നിങ്ങനെ ഒരു വിഷയം ഉണ്ടായി. ഞാൻ തെങ്ങ് കയറിയിട്ടാണ് എൻ്റെ കുടുംബം പോറ്റുന്നത്. ഇന്നമാതിരി ആൾ പറഞ്ഞു, ഞാനും പറഞ്ഞു. പക്ഷേ എനിക്ക് തെങ്ങിൻ്റെ മുകളിൽ കയറാൻ പറ്റിയില്ല. ഞാൻ ആ പട്ട പിടിക്കുമ്പോഴേക്കും താഴത്തേക്ക് വീണു. ഭാഗ്യത്തിൻ്റെ കാര്യമായിട്ടുള്ള പരിക്കുകളൊന്നുമില്ല. എനിക്ക് തെങ്ങുമ്മ കയറാൻ തോന്നണില്ല, എന്തെന്നറിയില്ല, പക്ഷെ എനിക്ക് കയറിയേ പറ്റുള്ളൂ. അത് ഇവിടുത്തെ ഉറപ്പില്ലേ എനിക്ക് കയറണമെന്ന് പറഞ്ഞു. ആ തളപ്പിൽ തന്നെ സ്വല്പം നീട്ടുണ്ടായിരുന്ന കയറ് അതുകൊണ്ട് തന്നെ കെട്ടിയിട്ട് വീണ്ടും അദ്ദേഹത്തിന് കയറ്റാനായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ സാധാരണക്കാരിലായിട്ടുള്ള ആളുകളായാലും മറ്റ് കണ്ട ഇതേപോലെ തന്നെ പ്രവർത്തികൾ വന്നു.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ള വിഷയം, എത്ര ശക്തനായിരിക്കുന്ന കർമ്മിയായാലും ശരി, ആ കർമ്മീനെ വേണ്ടുന്ന തരത്തിൽ പൂട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ശരിക്കും ലോക്കാവും. അപ്പൊ അതും ഞാൻ പറഞ്ഞു, സമയദോഷ സമയത്താണ്. ഈ ഏഴര ശനി പോലുള്ള സമയങ്ങളിൽ ഇത് എഴുതിയിട്ടുള്ളതായ ഉണ്ടാക്കിയിട്ടുള്ളതായ ആളുകളായ പരമശിവൻ, അതേപോലെ തന്നെ ജ്യോതിഷത്തിന്റെ നാഥനായിരിക്കുന്ന അധികാരിയായിരിക്കുന്ന സുബ്രഹ്മണ്യസ്വാമി, അപ്പോൾ ഇവരൊക്കെ അല്ലെങ്കിൽ ഈ സുബ്രഹ്മണ്യസ്വാമി എന്നെ വിളിച്ചിട്ട് ഏഴര ശനിയുടെ സമയത്ത് അച്ഛനെ ഏഴര ശനി വരികയാണ്. അച്ഛനെ കുറെ, അതായത് നല്ലച്ഛനെ പരമശിവനെ ദുരിതങ്ങൾ ദുരിതങ്ങൾ വന്ന് നോക്കുമ്പോൾ മകനെ വിളിച്ച് ചോദിക്കുക. അപ്പൊ പറയണ, അച്ഛ ഏഴര ശനി തുടങ്ങി, അച്ഛനെ എവിടേക്കാണെങ്കിൽ മാറിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ മോൻ പറഞ്ഞു, അല്ല അച്ഛൻ പറഞ്ഞു, ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഞാനല്ലേ, അല്ല അല്ല ഞാൻ ഇങ്ങനെ അച്ഛനല്ലേ, നിന്റെ അച്ഛനല്ലേ ഞാന്, അപ്പൊ അതുകൊണ്ട് ഞാനത് അനുഭവിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ മോൻ പറഞ്ഞു, ഇത് മനുഷ്യനായാലും ദേവനായാലും അസുരനായാലും ഇത് അനുഭവിച്ചേ പറ്റുള്ളൂ, അതിൽ യാതൊരു തർക്കമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും മോനും ഭയങ്കര തർക്കായി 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 തർക്കായി. പിന്നെ പറഞ്ഞു, ഏഴര ശനി എന്നുള്ളത് 7.5 മാസമായിട്ട് കുറച്ചുകൂടെ എന്ന് പറഞ്ഞു. 7.5 മാസമെങ്കിലും അനുഭവിക്കണമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു, നടക്കില്ല, ഈ 7.5 കൊല്ലം അല്ലെങ്കിൽ 7.5 മാസമൊക്കെ ഞാൻ ഒളിവിലിരുന്ന് കഴിഞ്ഞാൽ ഈ പ്രകൃതി തന്നെ ആകെ നശിച്ചു പോകും, അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് 7.5 ദിവസം, 7.5 മാസമായി, ആഴ്ചയായി, പിന്നെ 7.5 മണിക്കൂറായി, നാഴികയായി, 7.5 വിനായിക, 7.5 നാഴിക. ഇനി ഇതിൽ എന്നെ കൊണ്ട് കുറയ്ക്കാൻ പറ്റില്ല, അച്ഛൻ എവിടേക്കാണെങ്കിൽ വിളിച്ചോ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് സുബ്രഹ്മണ്യൻ അവിടെ നിന്ന് വിട്ടു എന്നുള്ളതാണ് കഥ. അപ്പൊ അങ്ങനെ ഈ അച്ഛനെ പിന്നെ ഇനി മാറാൻ പറ്റില്ല, അനുഭവിക്കാണ്ടിരിക്കാൻ പറ്റില്ല ആരായാലും. അപ്പൊ പറഞ്ഞു വന്നത്, മനുഷ്യനായാലും ദൈവമായാലും ഈശ്വരൻ മറ്റേ അസുരനായാലും ഒക്കെ അനുഭവിക്കണം. അപ്പൊ ഈ അച്ഛൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാല് പ്രകൃതിക്കൊക്കെ ആകെ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. കൊടുങ്കാറ്റ് വരാൻ പോണു, അതേപോലെ തന്നെ ആകാശമൊക്കെ ഇതാ പറഞ്ഞ് തീരുമ്പോഴേക്കിനും ആകെ കറുത്തിരുണ്ടു, മഴയ്ക്കുള്ള കോളായി, മഴയായി. അങ്ങനെ അച്ഛനിപ്പോ ഒരു മണ്ണൂപ്പി തവള ആയിട്ട് മാറി എന്ന് പറയണത്. അങ്ങനെ ആ വലിപ്പത്തിലുള്ളൊരു തവള അങ്ങനെ കണ്ടു കഴിയുന്ന നാട്ടുകാരെന്തായാലും വെറുതെ വിടില്ല. അപ്പൊ അച്ഛൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാല് ഒരു പാലത്തിന്റെ ഉള്ളിൽ കയറി വിളിച്ചിരുന്നു.
അപ്പൊ പെട്ടെന്ന് ഈ മഴ വന്നപ്പോ, പുതുമഴ വന്നപ്പം ഈ വഴിയിലുള്ളതായ ഇലകളും ചപ്പും എല്ലാം ഒലിച്ചു വന്നിട്ട് ഈ പാലത്തിന്റെ ഉള്ളിലെ തടഞ്ഞു. തവള ഇരിക്കുന്നുണ്ട്. സാധാരണ തവളയുടെ വലിപ്പത്തിലല്ല, അത്യാവശ്യം ഒരു വലിപ്പത്തിലുള്ള തവളയാണ്, ശിവനാണ് ആയിട്ടുള്ളത്. അപ്പൊ ഈ ഇലകളും എല്ലാം വന്നിട്ട് ഇതിങ്ങനെ തടഞ്ഞു. പുതുമഴ, ആദ്യത്തെ ഒരു മഴ വരുമ്പോ അങ്ങനെയാണല്ലോ, അതിങ്ങനെ റൂട്ടായിച്ചിങ്ങനെ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഈ ചമ്മലുകളൊക്കെ വന്ന് അടിഞ്ഞ് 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 നിന്ന് തടഞ്ഞ് തടഞ്ഞ് വെള്ളം ഒലിച്ചു പോകാത്ത തരത്തിലായി. അങ്ങനെ വെള്ളം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഗ്രാമത്തിലേക്ക് കയറി, ചാലിന്ന് ഈ ഇതിന്നുള്ളത് ഗ്രാമത്തിലേക്ക് കയറി. എന്തിനു പറയണം, അധികം വൈകാതെ അവിടെ വെള്ളപ്പൊക്കമായി തുടങ്ങി. അപ്പൊ ഈ നാട്ടിലെ പ്രമുഖരൊക്കെ കൂടി ചേർന്നു, ഇതിൻ്റെ ഉള്ളിൽ എന്തൊരു സാധനം പെട്ടിട്ടുണ്ട്, പാലത്തിന്റെ ചുവട്ടിൽ എന്തോ ഒരു കനായിട്ടുള്ള സാധനം പെട്ടിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ ഇവിടെ വെള്ളപ്പൊക്കം കൂടും, വീടുകളൊക്കെ ഒലിച്ചു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ഭാഗത്തുനിന്നും കമ്പിപ്പാര ഉപയോഗിച്ചിട്ടാണ് കുത്താൻ തുടങ്ങി. അപ്പോ കുത്തി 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 ഇത് പോണില്ല. എന്താന്ന് ഇവർക്ക് മനസ്സിലാവാൻ പറ്റുന്നില്ല. വെള്ളല്ലേ, ഇനി കല്ലാണോ മരാണോ ഒന്നും പറയാൻ പറ്റുന്നില്ല. രണ്ട് ഭാഗത്തുനിന്നും പയ്യാതിട്ട് കുത്തുക. അങ്ങനെ ഈ 7.5 നാഴിക കഴിയുമ്പോഴേക്കിനും പ്രകൃതിയുടെ ആ അതൊന്നും മാറി. അത് കഴിഞ്ഞ വശം 7.5 നാഴിക കഴിഞ്ഞെന്ന് കണ്ട വശം ശിവൻ അവിടുന്ന് വിട്ടു. ആ മാറിയാല് ഈ കുത്തിയിരുന്ന ആളുകൾക്ക് ഭയങ്കര സന്തോഷമായി, കാരണം വെള്ളം ഒലിച്ചു പോകാൻ തുടങ്ങി. അപ്പൊ എന്നിട്ട് മോനോട് അച്ഛൻ പറയാ, 7.5 നാഴിക എന്നുള്ളത് 7.5 കൊല്ലം അനുഭവിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഞാൻ അനുഭവിച്ചു മോനെ. അപ്പൊ ഒരു 7.5 കൊല്ലം അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ പറഞ്ഞ അച്ഛാ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ദൈവമായാലും മനുഷ്യനായാലും അസുരനായാലും ഏത് ചരാചരങ്ങളായാലും ശരി, ഈ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ അവർക്കുണ്ട് അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇതൊരു കഥയാണ്. അപ്പൊ ഏഴര ശനീനെ സംബന്ധിച്ച് പല കഥകളുണ്ട്. പല കഥകളും പലർക്കും അറിയാം. ഏഴര ശനീനെ ഒരു സംബന്ധിച്ച് രുദ്രാക്ഷത്തിന്റെ ഉള്ളിൽ ശിവൻ ഒളിച്ചിരിക്കുന്ന അങ്ങനെ കുറെ കഥകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് സമയദോഷങ്ങളിലെ ഇപ്പൊ കാലഫലമില്ല, ഈശ്വരഫലമില്ല, അങ്ങനൊക്കെ വരുമ്പോൾ മറ്റുള്ള വ്യക്തികൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഈ കർമ്മിക്ക് തന്നെ തിരിച്ചു കിട്ടാം. ചില കർമ്മങ്ങളിലെ ആ മൂർത്തി, ചില മൂർത്തികളെ തന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ചില സംഗതികൾ ഞാൻ പറഞ്ഞു, ഈ സമയദോഷമൊക്കെ വരുമ്പോൾ ഇദ്ദേഹത്തിന് ചിലപ്പോൾ അധികം ശ്രദ്ധിക്കാൻ പറ്റില്ല, അതങ്ങനൊക്കെ അങ്ങോട്ട് പൊക്കോളും എന്നുള്ളതിൽ ചിലപ്പോൾ വയ്ക്കുമ്പോൾ ഈ ആവാഹിക്കുന്നതായ ചില പ്രേതബന്ധങ്ങളോ അല്ലെങ്കിൽ മറ്റേ രക്ഷസ് പോലുള്ളതായ സംഗതികളൊക്കെ ഇദ്ദേഹത്തിന്റെ ശരീരത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിലോ കൂടാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും ഞാൻ പറയുന്നില്ല.
അങ്ങനെ സാധ്യതകളുണ്ട്. കൃത്യമായിട്ട് ഗവനിച്ചില്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് ആവാഹിക്കുന്നതായ മൂർത്തികൾ ആ കർമ്മിക്കോ കർമ്മിയുടെ മൂർത്തികൾക്കോ വരാൻ 100% സാധ്യതയുണ്ട്. കാരണം അങ്ങനത്തെ ഒരു സംഭവത്തിനെയാണ് അവരെ അവിടുന്ന് നമ്മൾ ഇതിലേക്ക് ആവാഹിക്കുന്നത് കർമ്മം ചെയ്തിട്ട്. അപ്പൊ പരമാവധി അവരിവിടെ വരുമ്പോൾ ഈ കർമ്മിക്കോ കർമ്മിയുടെ മൂർത്തികൾക്കോ അശുദ്ധികളോ ദുരിതങ്ങളോ വരാനുള്ള സാധ്യതയുണ്ട്. അശുദ്ധി വന്നാലും മറ്റെന്ത് വന്നാലും അവരുടേതായ ആ ചൈതന്യത്തിന് ഗ്ലാനി സംഭവിക്കും. അപ്പൊ അതിനെ ഈ കർമ്മി നോക്കി അറിഞ്ഞിട്ട് ചെയ്ത കർമ്മങ്ങളെ കൊണ്ട് ഈ പ്രേതദോഷങ്ങളും മറ്റു മൂർത്തികളൊക്കെ ആവാഹിച്ച് അതിന്റെ ഫലമായിട്ട് എനിക്കും എൻ്റെ മൂർത്തികളൊക്കെ ഏതെങ്കിലും ദുരിതങ്ങൾ വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ വ്യാഴം 6, 8, 12 വരട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ വ്യാഴം 6ലോ 8ലോ 12ലോ നിൽക്കുകയാണെങ്കിൽ അത് പ്രേതശുദ്ധിയോ അശുദ്ധിയോ അല്ലെങ്കിൽ മറ്റു ദുരിതങ്ങളോ മൂർത്തികൾക്ക് ഏറ്റിട്ടുണ്ട് എന്ന് തീരുമാനിക്കണം. അപ്പൊ ഉടനടി അവരുടെ ആ എന്താണ് ദേവീദേവന്മാരിൽ നിന്ന് കർമ്മിരിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് തന്നെ ആവാഹിച്ച് വന്നിരിക്കുന്ന ബന്ധനങ്ങളോ ശത്രുദോഷങ്ങളോ പ്രേതദുരിതങ്ങളോ വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞ് സങ്കല്പിച്ച് ഗുരുതിയിലേക്കോ മറ്റ് ഉപാധികളിലേക്കോ ആവാഹിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ശരിയായിരിക്കും. അപ്പൊ തന്നെ നോക്കാം, അത് വിട്ടുമാറിയെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞാൽ വ്യാഴം പ്രസാദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെ 6, 8, 12 നിൽക്കുകയാണെങ്കിൽ ഒന്നുകൂടി ആവാഹിക്കേണ്ടി വരും. അപ്പൊ പറഞ്ഞു വന്നത്, ചില കർമ്മങ്ങളൊക്കെ ചെയ്ത് കർമ്മികൾ ഈ ആവാഹനത്തിന്റെ സമയത്ത് ചിലപ്പോൾ മൂർത്തികളിലേക്ക്, കാരണം അതൊന്നും ഇല്ലടോ, അല്ലെങ്കിൽ അതൊക്കെ അത്ര മതി, ഇതിലും വലിയ ഞാൻ കണ്ടിരിക്കണു എന്ന് മൂർത്തിയെക്കാട്ടും വലിയ കർമ്മിയാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മൾ ഏതൊരു കർമ്മം എത്ര വൈകിയ എത്ര കൊല്ലങ്ങൾ പഴക്കമുണ്ടെങ്കിലും ഓരോ കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കുട്ടിക്കർമ്മിയുടെ അങ്ങനത്തെ ഒരു മനസ്സോടു കൂടി വേണം ചെയ്യാനായിട്ട്. ഏത് തരത്തിലായാലും അവനെ വിട്ടുകളയാൻ പറ്റില്ല, പിടിച്ച് എടുക്കണം. അതിനെ എത്ര തവണ മന്ത്രങ്ങൾ ജപിച്ചാലും ശരി, എൻ്റെ ആ ശ്രദ്ധ ഇതൊന്നും വിടാൻ പാടില്ല എന്നുണ്ടായിരിക്കും ആദ്യം കർമ്മം ചെയ്യുന്ന ഒരാൾക്ക്. അവസാനം അവസാനമാകുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വരാം. അപ്പോ അങ്ങനെ വരുന്ന സമയത്ത് അത്രയും ദുരിതങ്ങളുള്ള സമയത്തായിരിക്കും ചിലപ്പോൾ ഈ കർമ്മീനെ പൂട്ടാനായിട്ട് ചാത്തനെ കൊണ്ടോ കരിങ്കുട്ടിയെ കൊണ്ടോ ചൊവ്വയെ കൊണ്ടോ മറ്റ് ഏത് മൂർത്തികളെ കൊണ്ടോ അങ്ങനെ ബന്ധനങ്ങൾ കയറ്റി വിടുകയാണെങ്കിൽ അത് ശരിക്കും ചിലപ്പോൾ കിട്ടാൻ സാധ്യത ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു, ഇവിടെ കാലബലമില്ല, ഈശ്വരബലമില്ല, ഏഴര ശനിയാണ്, അതാണ് ഇതാണ് മറ്റുള്ളതായ മന്ത്രമൂർത്തികളൊക്കെ. അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മൂർത്തികൾക്കും ബന്ധനാവസ്ഥ ലൈറ്റായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടാവും, പൂർണ്ണമായിട്ട് ആയിട്ടുണ്ടാവില്ല. ചൈതന്യത്തിനൊക്കെ ഗ്ലാനി സംഭവിച്ചിരിക്കുന്ന സമയത്തായിരിക്കാം. മറ്റുള്ള ദുരിതങ്ങൾ വരുമ്പോൾ ഇദ്ദേഹത്തിന് കിട്ടണല്ല, അവർ തടയും, അവർക്ക് തടയാനായിട്ടുള്ളതായ പ്രാപ്തിയുണ്ട്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കർമ്മിക്ക് അവൻ്റെ കർമ്മ മേഖല മൊത്തം ഇടിച്ച് തകർക്കുന്ന അവസ്ഥ ഉണ്ടാവുക. കർമ്മം ഉണ്ടാവില്ല, ചെയ്തത് ഫലിക്കില്ല, അല്ലെങ്കിൽ ആ കൃത്യമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റില്ല, ദൈവങ്ങളെ പൂജിക്കാൻ പറ്റില്ല, പൂജിച്ചാൽ അവർ കയ്യേൽക്കില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതിനെ ഒരു ഉദാഹരണം പറയുന്നത്, രണ്ട് കർമ്മികൾ തമ്മിലുള്ള ആ വഴക്കിൽ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കർമ്മിയുടെ കർമ്മങ്ങൾക്ക് ഇദ്ദേഹമുള്ള കാരണം വലിയ ഉയർച്ച ഉണ്ടാവണില്ല. ഇദ്ദേഹത്തിന്റെ പേര് അല്ലെങ്കിൽ ഇദ്ദേഹം വളർന്നു വന്നു കഴിഞ്ഞാൽ മറ്റേ വ്യക്തികൾക്ക്, കർമ്മികൾക്ക് അതൊരു തീർത്താൽ തീരാത്ത ബുദ്ധിമുട്ടായിരിക്കും എന്നറിഞ്ഞതിൻ്റെ പേരിൽ അവർ ബാധകൾ അയച്ചു വിട്ടു. അപ്പൊ ഈ കർമ്മി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഒരു ദിവസം ഇങ്ങനെ ഉറക്കത്തിൽ അദ്ദേഹം ഉറങ്ങുന്ന ആ സമയത്ത് പെട്ടെന്ന് ഉണർന്ന് നോക്കുമ്പോൾ ഒരു പോത്തിന്റെ കണ്ണ് ഒരു ക്യാമറ പിടിച്ച പോലെയാണ്. സാധാരണ രാത്രിയിലാണ് വാതിലൊക്കെ അടച്ചിട്ട് കിടക്കുന്നത്. പുറത്ത് എങ്ങനെ നിന്നാലും തല ഇതിലേക്ക് കിടക്കില്ല, ജനലിന് അഴിയൊക്കെ ഉള്ളതല്ലേ, അല്ലെങ്കിൽ ജനൽ അടച്ചിട്ടിട്ടുള്ളതല്ലേ. പക്ഷെ ആൾക്ക് കാണാൻ ഈ പോത്ത് ഇവിടേക്ക് എത്തിച്ചിട്ട് കണ്ണു ഇങ്ങനെ നോക്കണത്. ഈ ആ കൃഷ്ണമണി, വലിയ കൃഷ്ണമണി അദ്ദേഹത്തിന് നേരെയാണ് നിൽക്കുന്നത്, തലയിട്ടിട്ട് നോക്കുന്ന പോലെ. അപ്പൊ ഇദ്ദേഹം സൈഡിലേക്ക് മാറി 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 നന്നായിട്ട് ഒട്ടി പിടിച്ച് കിടക്കുന്നുണ്ട് ചെമ്പരമിക്ക്. പക്ഷെ അങ്ങോട്ട് മാറുന്തോറും ഈ കണ്ണ് ഇദ്ദേഹത്തിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. പോത്തിന്റെ തല അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, പക്ഷെ ഇദ്ദേഹത്തിന് കാണുന്നുണ്ട് ഈ സാധനം എന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കണ് എന്നുള്ളത്. അദ്ദേഹം ഓടിയിട്ട് കരച്ചിലും ബഹളവും പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ ഒന്നോ രണ്ടോ തവണ, ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളത് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹത്തിന് ശരിക്കും ബന്ധിച്ചിരിക്കുന്ന അവസ്ഥ വന്നിട്ടുള്ളത്, ചാത്തനെ കൊണ്ട് തന്നെ. ഉടനടി അതിന് വേണ്ടുന്ന കർമ്മകാര്യാദികൾ ചെയ്ത് അതിനെ വേർപാടൊക്കെ ചെയ്ത് നിൽക്കിയപ്പോൾ സുഖമായി. അപ്പൊ അദ്ദേഹം പിന്നീടും അത് ഓർമ്മിച്ചിട്ട് പറയും. അപ്പൊ ഈ പോത്ത് ഇപ്പൊ ചെമരൻ ഓൾറെഡി ചെമരാണ്, അരച്ചെമരല്ല, ഫുൾ ചെമരാണ്, ജനലുണ്ട്. അപ്പൊ അപ്പുറത്ത് നിന്നാലും അദ്ദേഹത്തിന് ഇതിന്റെ ഉള്ളിൽ കൂടെ തലയിട്ടിട്ട് നോക്കുന്ന പോലെയാണ്, അല്ലെങ്കിൽ ആ കണ്ണും തലയൊക്കെ പുറത്ത് കിടക്കുന്ന ആളിലേക്ക് കൃത്യമായിട്ടാണ് ദൃഷ്ടി ചെയ്തിട്ട് നിൽക്കുന്നത്. അപ്പൊ അത് വന്നതോട് കൂടി ഇദ്ദേഹത്തിന് വളരെ ദുരിതങ്ങളായി, കർമ്മങ്ങളില്ല, കർമ്മം ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്തിട്ടുള്ളവർക്ക് ഫലിക്കുന്നില്ല, അങ്ങനെ അനവധി ദുരിതങ്ങളായപ്പോഴാണ് അദ്ദേഹത്തെ നോക്കുന്നത്. അത് നോക്കി ഇന്ന സ്ഥലത്ത് നടന്ന ചാത്തൻ്റെ ബാധയുണ്ട്, ചാത്തനുണ്ട്, ഗുളികനുണ്ട്, അല്ലെങ്കിൽ കാളിയുണ്ട്, പറക്കുട്ടിയുണ്ട്, കരിങ്കുട്ടിയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അതിനൊക്കെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ച് മാറ്റിയപ്പോൾ പിന്നെ ആൾക്ക് ഉഷാറായി, കർമ്മിക്ക് ഉഷാറായി. അതേപോലെ തന്നെ അവരുടെ ദൈവങ്ങൾക്കും ബന്ധനങ്ങളൊക്കെ മാറ്റി പുണ്യാഹശുദ്ധി വരുത്തി അവർ കർമ്മങ്ങളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ അവർ ഉഷാറായി. അപ്പൊ ഏതൊരു കർമ്മിക്കായാലും നമ്മൾ അഹങ്കാരം വിചാരിച്ചിട്ട് ഒരിക്കലും നടക്കരുത്. പണി എപ്പോൾ വേണമെങ്കിൽ കിട്ടാം, എപ്പോൾ വേണമെങ്കിൽ കിട്ടാം.
ഒരു വേള എനിക്കും അതേപോലെ തന്നെ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ പുറമേക്കൊക്കെ പോണതാണ്, ഞാൻ തമിഴ്നാട്ടിലേക്ക് പോണതാണ്. അപ്പോൾ നമുക്ക് കർമ്മത്തിനൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകൾ തോന്നുമ്പോൾ ഞാൻ തന്നെ നോക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ഷീണാവസ്ഥ വരാൻ കാരണം. അങ്ങനെ നോക്കുമ്പോൾ വ്യാഴം മറഞ്ഞ് ഇരിക്കുന്നൊരവസ്ഥയാവും, അല്ലെങ്കിൽ 10-ാം ഭാവം പാപഗ്രഹണോ ബന്ധനായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഉടനടി നോക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ബന്ധനങ്ങളായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണിച്ചു തരും. അപ്പോൾ ആ കർമ്മത്തിനെ, ആ ബന്ധനത്തിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ചു മാറ്റി കഴിഞ്ഞാൽ ശരിയാകും. അപ്പോൾ നമ്മൾ കർമ്മിയാണ്, ഉപാസകനാണെന്ന് വിചാരിച്ചിട്ട് വരാതിരിക്കുന്നില്ല. ദൈവങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ വരാം, ബന്ധനങ്ങൾ വരാം, ഒക്കെ വരാം. അപ്പോൾ പരമാവധി ശത്രുക്കളില്ലാതിരിക്കുക. അതേപോലെ തന്നെ കർമ്മത്തിൽ കൃത്യമായിട്ട്, കർമ്മികളാണെങ്കിൽ കൃത്യമായിട്ട് കർമ്മത്തിലേക്ക് നമ്മൾ ഗവനിക്കുക. ഗവനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മ മൂർത്തികളെയും അതേപോലെ തന്നെ മറ്റ് കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനെ കൃത്യമായിട്ട് ശ്രദ്ധ ചെലുത്തുക. ആ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ വെറും ഒരു അതര വ്യായാമമാവരുത്. കൃത്യമായിട്ട് ആ കർമ്മങ്ങൾ ചെയ്ത് മന്ത്രങ്ങളൊക്കെ എത്ര ഒരു ചെയ്യണം എന്നുള്ള ആ കർമ്മിയുടെ മനസ്സിലുണ്ടായിരിക്കും. അതിനനുസരിച്ച് കർമ്മം ചെയ്യുക. അതിൻ്റെ പര്യവസാനത്തിൽ ഏത് തരത്തിലാണ് അദ്ദേഹം അത് ആവാഹിച്ച് മാറ്റുന്നത് വെച്ചാൽ അതുപോലെ തന്നെ ചെയ്യുക. ഒന്നാണ്. പിന്നെ എല്ലാ ബാധാമൂർത്തികളും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആവാഹിക്കുക. ശൈവശാക്തായ വൈഷ്ണവമായിരിക്കുന്നത് എന്ന് ആവാഹിക്കുക പറയാതെ, ചാത്തൻ്റെ ആണെങ്കിൽ ചാത്തൻ്റെ ബാധാദോഷങ്ങൾ ആവാഹിക്കുക, ഒഴിഞ്ഞോ നോക്കുക. ഒഴിഞ്ഞെങ്കിൽ ശനി പ്രസാദിക്കട്ടെ എന്ന് പറയാം. അത് ആയില്ലെങ്കിൽ ശനി 6 8 12 വന്നു കഴിഞ്ഞാൽ ആയിട്ടില്ല എന്നുള്ള ഉറപ്പായി. അങ്ങനെ ഓരോന്നും ഓരോന്നെടുത്ത് അഖില ബാധാശുദ്ധി വന്നിട്ടുണ്ടെങ്കിൽ വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് വ്യാഴം പ്രസാദിച്ചു കഴിഞ്ഞാൽ നന്നായി. അപ്പൊ അങ്ങനെ കൃത്യമായിട്ടത് അറിയാനും പറയാനൊക്കെ ശ്രമിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് തളർന്നു പോയിട്ടുള്ളതായാലും തകർന്നു പോയിട്ടുള്ളതായാലും ബന്ധനങ്ങൾ വന്നിട്ടുള്ളതായ അവസ്ഥ മാറി കർമ്മത്തിലേക്ക് ആ ബന്ധനാവസ്ഥ മാറി നല്ല അനുകൂലമായിട്ടുള്ള അവസ്ഥയിൽ വരാനായിട്ട് സാധ്യതയാവും. പക്ഷെ ഇദ്ദേഹത്തിന് ഈ ബന്ധനങ്ങളൊക്കെ മാറി നല്ല രൂപത്തിലായി വന്നു കഴിഞ്ഞാൽ ആര് ബന്ധിച്ചോ ഇദ്ദേഹത്തിനെ, അതിന് പണി ഇദ്ദേഹത്തിന്റെ മൂർത്തിയായിട്ട് അവിടെ കൊടുക്കും. കാരണം ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ വഴിയൊപ്പാണല്ലോ. അപ്പൊ അതും കാത്തിരുന്നിട്ട് അദ്ദേഹത്തിന്റെ സമയം മെനക്കെടാവുന്ന ആ സമയം വരെ കാത്തിരിക്കും. സമയം വൈകി കഴിഞ്ഞാൽ സമയം ശരിയല്ലെങ്കിൽ കൃത്യമായിട്ട് അവിടെ ഇതേപോലെ തന്നെ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ പണി കൊടുത്തിട്ടാ ആളുകൾ വരുള്ളൂ.
അപ്പോൾ ഇത് സാധാരണക്കാരുടെ അറിവിലേക്കായിട്ടിരിക്കട്ടെ. കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ കാര്യമായിട്ട് അതിലേക്ക് ശ്രദ്ധിക്കുക. മറ്റു വരുന്നവർക്ക് കൃത്യമായിട്ട് സുഖമാകണം. അവർ പല സ്ഥലങ്ങളിൽ പോയിട്ടാവും ചിലപ്പോൾ വന്നിട്ടുണ്ടാവുക. കാശുകളൊക്കെ കണ്ടമാനം കളഞ്ഞ് വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല എന്നുള്ള ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥയിലൊക്കെ ആവും ഈ കർമ്മിയുടെ അടുത്തേക്ക്, ഓരോ കർമ്മിയുടെ അടുത്തേക്ക് വരുമ്പോൾ വരുന്നത്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ പേരിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകാത്ത തരത്തിൽ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാനായിട്ട് കഴിയുമോ, അല്ലെങ്കിൽ കഴിയണം, അല്ലെങ്കിൽ അവസാനിപ്പിക്കണം, അങ്ങനെ ഒരു ദൃഢനിശ്ചയം കർമ്മികൾക്ക് ഉണ്ടാകുമെങ്കിൽ അവർ വിജയിച്ചു. അപ്പോൾ അവരുടെ വിജയമാണ്, അല്ലെങ്കിൽ അവരുടെ കാര്യ സാധ്യമാണ് ഓരോ കർമ്മിയുടെ വിജയം. ആ കർമ്മിക്കല്ലാണ്ട് വേറെ പൈസ മേടിച്ചിട്ട് മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അവർക്ക് ശരിയായിരിക്കണം. എന്താണ് അവർ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ എന്താണ് ആവശ്യപ്പെട്ടത് വെച്ചെങ്കിൽ ആ കാര്യം സാധിച്ചു കൊടുക്കാൻ നമ്മളും നമ്മുടെ മൂർത്തികളായിട്ട് കഴിയണം. അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും വളരെയധികം സന്തോഷവും അതിനൊരു ചാരിതാർത്ഥ്യം, നമ്മളെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷം നമുക്കുണ്ടാകും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കുടുംബത്ത് അല്ലെങ്കിൽ മൂർത്തികൾക്ക് ബന്ധനോ ദുരിതങ്ങളൊന്നും വരാനായിട്ട് വഴിയില്ല. കാരണം നല്ലതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുത്തു, പൈസയ്ക്ക് വേണ്ടി ഒരാളെ പറ്റിച്ചില്ല എന്നൊരു ഉത്തമ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിൽ സങ്കടം ഉണ്ടാവില്ല. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.